േ ഇനി ബഹളം ആരാ ഇവിടെ നിലവിളിച്ച പൊറത്തൊരു പെണ്ണിനെ കണ്ടു ആരാ നോക്കു കാണാതായി

യും ആ നിമിഷം ഞാൻ പറഞ്ഞേക്കും ജോസഫ് സാർ യു ആർ റെസ്പോൺസിബിൾ ഫോർ ദിസ് ഗോ പോയി കിടന്നുറങ്ങും എന്തുവാടാ രാത്രി കണ്ണും കുടിച്ചോണ്ട് വേറെ എന്താടാ ആ ചിത്രമില്ലേ ആ കത്തിപ്പോയ ചിത്രം അതിന് സ്ത്രീയുടെ മുഖം പോലെ തന്നെയാണ് ഞാൻ കണ്ട സ്ത്രീയുടെ മുഖം ഓ ഇപ്പം സംഗതി പിടികിട്ടി എടാ നീന്തെത്ര പേ കടിച്ചാ അഞ്ചോ ആറോ അത് കയറി മൂത്തപ്പോൾ നിനക്ക് ചിത്രം ഓർമ്മ വന്നാകും സാരമില്ല ഒരു ഉറക്കം കഴിഞ്ഞ് എല്ലാം ശരി ആയിക്കോളൂ അതല്ലടാ നീ കിടന്ന് ഉറങ്ങാൻ നോക്ക് മനുഷ്യനെ സാർ വിജയ് വിജയ് എവിടെ പോയി കിടക്കുന്നു വിജയ് ഓമനയുടെ കൂടെ കാട് കാണാൻ പോകുന്നതാ എനിക്കിഷ്ടം ഓമനക്കാവുമ്പോ ഇവിടത്തെ വഴികളൊക്കെ അറിയാലോ എല്ലാം കണ്ടിട്ട് എനിക്ക് എളുപ്പം തിരിച്ചു വരികയും ചെയ്യാം ഓ അതിനൊക്കെ എനിക്ക് എപ്പോഴാ സാറേ സമയം കിട്ടുന്നേ ഓമന വിചാരിച്ച എല്ലാം നടക്കും ഒന്ന് പോണിച്ചോ ക്ഷണിച്ചു എല്ലാവരും റെഡി ആയിരിക്കുക പ്രൊഫസറാകെ ചൂടാ ഛേ മോളെ ബാക്കി നമുക്ക് നാളെ സംസാരിക്കാം വേണ്ട എല്ലാം പറഞ്ഞിട്ട് വന്നാൽ മതി ഞാൻ പ്രൊഫസറിങ്ങോട്ട് കൂടാ ഏഹ് ഇടാ എൻ്റെ പൊന്നെ നീ ചതിക്കല്ലേ മോളെ ഇടാ നിക്കടാ അല്ല ഈ സ്ഥലം നീ എങ്ങനെ കണ്ടുപിടിച്ചു അല്പം രാജരക്തം എന്റെ ഞാനുണ്ടെന്ന് കുട്ടിക്കോ പിന്നെ പണിക്കാർ പാത്രം കഴിഞ്ഞിടത്ത് ഒളിഞ്ഞെന്ന് സങ്കരിക്കാൻ രാജരക്തം അല്ലേ അരി കേക്കണ്ട എന്തൊക്കെയാലും അവന്റെ വല്യ സെറ്റപ്പ് കൊള്ളാം അതെ ഒരൽപം രാജരക്തം ആ ഓമനയ്ക്ക് ഇല്ലേന്ന് എനിക്കൊരു ഡൗട്ട് മതി മതി ഇങ്ങോന്നേ അരിയിലൂടെ വരൂ േ പേടിക്കണ്ട ഇവൻ ഉപദ്രവിക്കില്ല ഇന്നലെ രാത്രി ഞാൻ കണ്ടത് ഈ രൂപത്തെ അങ്ങനെ വരട്ടെ ഇവൻ പാവൻ ചിണ്ടൻ ഭൂമ ആദിവാസിയായിരിക്കും അതെ ആദിവാസികൾക്കിടയിൽ ഊര് വിലക്കാണാവുന്നത്

പെണ്ണ് ചത്തത് എന്തോ രോഗം വന്നിട്ട് എന്നാ പറയുന്നത് എന്തായാലും ചിണ്ടന്റെ അവസ്ഥ ഇങ്ങനെയായി പാവം നാട്ടി ചെന്നിട്ട് വേണം ഇയാൾക്ക് ഒരു ഊരുവല കൊടുക്കടക്ക് അടക്കനിയാ ഞാൻ എത്ര നേരെ കാത്തു അറിയാവോ മറ്റുള്ളവർ ഉറങ്ങണ്ടേ ഒറ്റയ്ക്ക് ഒരുക്കം വന്നില്ല

കുട്ടികളെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല സ്റ്റഡി ടൂറിന് വന്നോ അതോ ബോഡി ബിൽഡിങ്ങിന് വന്നോ എന്ന് തീരുമാനിച്ചിട്ട് മതി ബാക്കി എന്നും നിങ്ങൾ രണ്ടുപേരും കൂടിയാണല്ലോ അഭ്യാസം അതെ പക്ഷെ ഇന്ന് ഗോപനെ കണ്ടില്ല ഇന്നലെ പുതിയൊരു പോണെന്നാ പറഞ്ഞിരുന്നു കാര്യം നമുക്ക് അത് പറ്റില്ല പറ്റില്ല വേണ്ട ആയ ഒരാൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ സമയം കളയാൻ വന്നോളൂ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം ജോസഫ് കിട്ടുണ്ണിയും നിങ്ങളും കൂടി ഒന്ന് എന്നിട്ട് അന്വേഷിക്കും കൂട്ടി ആദിവാസി ഊരിലേക്ക് വന്നാ മതി ഞാൻ ഇവിടെ വേണം കിട്ടുണ്ണിക്ക് സ്ഥലപരിചയം ഉണ്ടല്ലോ ആ കുട്ടി ദൂരെ എങ്ങും പോകാനിടയില്ല അയാളെയും കൂട്ടി ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം സാറ് മൂവ് എന്നാൽ ഇവനിത് എവിടെ പോയി അവൻ ഇന്ന് രാവിലെ എണീറ്റ് പോകുന്ന ഞാൻ കാണാറുണ്ട് പക്ഷെ ഇന്ന് കണ്ടില്ല ഇന്ന് രാവിലെ ഞാൻ വിളിച്ചിട്ടല്ലേ നീ ഉണർന്നെ ഇനി ജോഗിങ്ങിനിടെ എന്തെങ്കിലും പറ്റിയോ ഏയ് ആ ഓമന പണിക്ക് വന്നില്ലല്ലോ നമുക്ക് പണിയായി ഒന്ന് പതുക്കെ പോടാ ടീച്ചറെ ഒന്ന് നിൽക്ക് ഞാൻ കൂടെ വരട്ടെ പെട്ടെന്ന് അയാൾ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട് എന്തായിരിക്കും ഇന്ന് ഞങ്ങോട്ട് പോണോ സർ പോകണ്ടെന്നുള്ളവർക്കെല്ലാം കൊട്ടാരത്തിലേക്ക് മടങ്ങാം ബാക്കി ഒരാളെ ഉള്ളുവെങ്കിലും ഞാൻ കൊണ്ടുപോകും ആർക്കൊക്കെയാ കമോൺ ബുദ്ധിമുട്ടാ വാടാ ഒന്നുകൂടി അന്വേഷിച്ചിട്ട് പോരേ ഏതായാലും ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കാം നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവർക്കും കൂടി അന്വേഷിക്കാം സർ അതിനു മുമ്പ് അക്രബൈ ഗോപന്റെ വീട്ടിലൊന്ന് ഫോൺ ചെയ്ത് നോക്കിയാലോ ആയിക്കോട്ടെ ഇനി അങ്ങനെ ഒരു സംശയം വേണ്ട എന്നാ ഞാനും അനോപ്പം വിജയം കൂടെ പോയി നോക്കട്ടെ എന്നാ വേഗം പോയി ഭക്ഷണം കഴിക്കാം വേണ്ട സർ ഞങ്ങൾ അക്രേന്ന് വെച്ചോളാം ആ വാ ആ എരുമേലി സാർ പറഞ്ഞ ശരിയാ അവൻ മുങ്ങിയതാ അവനീ ആദിവാസി ആന്ത്ര എന്നൊക്കെ പറഞ്ഞ അപ്പ ഉണ്ടേ കരിപ്പ എന്നാ പിന്നെ അവൻ ആരോടെങ്കിലും പറഞ്ഞിട്ട് മുങ്ങിയ പോരെ ചിലപ്പോ നമ്മളാരേലും പ്രൊഫസറോട് പറഞ്ഞാലോ എന്ന് കരുതിയാവും ഏതായാലും അവൻ നേരം വെളുത്തിട്ടേ പോയിട്ടുള്ളൂ അത് ഞാൻ രാത്രി മൂത്രം അല്ല ഞാൻ രാത്രി മൂത്രം ഒഴിക്കുകയാണ് ഇതിന്റെ അവൻ അവിടെ ഉണ്ടായിരുന്നു തിരിച്ചു വന്നപ്പോ അവന അപ്പോ ഇന്നലെ രാത്രി ഗോപം കൊട്ടാരത്തിലുണ്ടായിരുന്നു കാലത്ത് നേരത്തെ എണീറ്റായിരിക്കും ആശ മുങ്ങിയത് നമ്മളിപ്പോ അവന്റെ വീട്ടിൽ വിളിച്ചിട്ട് എന്താ ചോദിക്കുക അത് തന്നെ ഞാനും ആലോചിക്കുന്നെ അവന്റെ പപ്പ അബകാരിയാണ് ഇനിയിപ്പ അവനെ കാണാൻ പറഞ്ഞാൽ എന്റെ ഈശ്വര നമുക്കൊരു കാര്യം ചെയ്യാം ടൗണിൽ വന്നപ്പോ വീട്ടിലെ വിശേഷങ്ങൾ വിളിച്ചു വയ്ക്കാൻ ഗോപന ഏർപ്പാട് ചെയ്താണെന്ന് വെച്ചാൽ കാശിയാലോ അത് കറക്റ്റ് ആ ഇനിയിപ്പൊ വേഗം നടക്കാൻ നോക്ക് ഗോപാലെങ്ങാനും പോയാ പിന്നെ കടത്തിന്റെ കാര്യം കണക്കാ അതെ നീ ഇന്നലെ രാത്രി എവിടെ പോയിന്ന് പറഞ്ഞ എടാ നിന്നോട് ഞാൻ പറഞ്ഞത് ആ കാലിനി മിന്ത വാ എ കേട്ടെ അയ്യോ ആദിവാസികൾ വെച്ച കണിയാ ചോര് വരുന്നുണ്ടല്ലോടാ വല്ലാതെ വേദന ഉണ്ടോടാ ചോര് നിൽക്കണില്ലല്ലോ വിജയ് നീ കാല് നേരെ വെക്കേക്ക് അല്ലേ ഡാ ഹരി ഈ മുറിവും വച്ചോണ്ട് വിജയ് അങ്ങോട്ട് വരണ്ട നീ ഒരു കാര്യം ചെയ്യ ഇവനെ കൊണ്ട് കൊട്ടാരത്തിലേക്ക് മടങ്ങാം ഞാൻ പോയി ഫോൺ ചെയ്തിട്ട് വേഗം അങ്ങ് എത്തിക്കോളാം നീ ഒറ്റയ്ക്ക് പോകണ്ട അതൊന്നും സാറല്ലേടാ നീ അത്യാവശ്യായിട്ട് ഇവന്റെ മുറിവ് ഡ്രസ്സ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്ക് ബ്ലഡ് കണ്ടിട്ട് എനിക്കൊരുമാതിരി തല ഇറങ്ങുന്നു സൂക്ഷിച്ചു പോണേ എന്നാലും അനൂപിനെ ഒറ്റക്ക് അയക്കേണ്ടിയിരുന്നില്ല പിന്നെ അവനതോ കൊച്ചുകുട്ടിയല്ലേ

ഇനിയിപ്പോൾ ആ പയ്യൻ്റെ വീട്ടുകാരെങ്കിലും അന്വേഷിച്ച് വരുമോ ഇല്ല അവർക്ക് സംശയം തോന്നിട്ടില്ല ഇവിടെ വച്ച് പലരും മരിച്ചിട്ടുണ്ടേ കൊക്കയിൽ വീണും വന്യമൃഗങ്ങൾ പിടിച്ചും ചങ്ങാടം മുങ്ങിയും പാമ്പ് കടിച്ചും അങ്ങനെ പല രീതിയിൽ പക്ഷെ അപ്പോഴൊക്കെ ശവം കിട്ടിയിട്ടുണ്ട് ഇതിപ്പോ മതി അല്ല നാളെയും കണ്ടിട്ടില്ലെങ്കിൽ അറിയിച്ചേക്കണം പോലീസിലൊന്നറിയിച്ചേക്കണം ഗോപാലിറങ്ങുന്നില്ലേ നമുക്ക് കൊട്ടാരം വരെ പേടിയുണ്ടല്ലേ ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്നാ പിന്നെ വേഗം നടന്നാട്ടെ ഇരുട്ട് വീണിനു ബേ കൊട്ടാരത്തിലെത്താം അപ്പോ ഞാൻ പോട്ടെ അക്കരെ ചെന്നിട്ട് പിന്നീ കുറേ നടക്കണം വീട്ടിലെത്താൻ ഏഹ് ആ